ശാരി, നീ എന്നെ നോക്കില്ലേ?
എനിക്ക് കാണണ്ട,
പക്ഷേ എനിക്ക് കാണണം. മോളെ,
വേണ്ട. ന്യായീകരണമൊന്നും കേക്കണ്ട എനിക്ക്.
ഞാൻ നിന്നോട് ന്യായീകരണമൊന്നും പറയാനല്ല വന്നത്, നിന്നോട് മാപ്പ് ചോദിക്കാനാ. മോളെ, സോറി. അമ്മ പറഞ്ഞു നീ ആകെ ദേഷ്യത്തിൽ നിൽക്കുക, നിന്നോടിപ്പോ സംസാരിച്ചാൽ ശരിയാവില്ല എന്ന്. പക്ഷെ എനിക്കറിയാം എന്റെ അനിയത്തി എന്നെ മനസ്സിലാക്കുമെന്ന്. ചേച്ചി നിന്നെ കൊച്ചാക്കാനോ നിന്റെ അഭിമാനം ഇല്ലാതാക്കാനോ ഒരിക്കലും ശ്രമിക്കില്ല എന്ന് നിനക്ക് തിരിച്ചറിയാൻ പറ്റുമെന്നും എനിക്കറിയാം. നിന്നെ ഒന്ന് ചേർത്ത് പിടിച്ചാ മതി, ചേച്ചിയോടുള്ള ദേഷ്യം മുഴുവൻ നിനക്ക് അലിഞ്ഞു പോകുമെന്നും എനിക്കറിയാം. മോളെ, വിഷമിക്കല്ലേ, നിന്റെ ചേച്ചിയല്ലേ പറയുന്നേ? കരയല്ലേ മോളെ, മോളെ കരയല്ലേ. ഇന്നലത്തെ സംഭവങ്ങളെല്ലാം ചേച്ചി വിശദമായിട്ട് പറയാം. അത് കേട്ട് കഴിയുമ്പോ നിനക്ക് ചേച്ചിയെ മനസ്സിലാവും. ഞാൻ പറയാല്ല. വന്നേ, വാ.
വല്ലാതങ്ങ് ഉറങ്ങിപ്പോയി. സമയം ഒരുപാടായോ അമ്മേ?
ഇല്ലടി, നേരം വെളുത്തു വരുന്നേ ഉള്ളൂ. സൂര്യൻ ഉച്ചിയിലെത്തി. ഗിരീഷിന്റെ വീട്ടിലും ഇത് തന്നെയാണോ പതിവ്?
ഏയ്, അവിടെ ഞാൻ നാലു മണിക്ക് എഴുന്നേറ്റ് കുളിച്ച് ജോലി തുടങ്ങും.
ഓ,
എല്ലാ പെൺമക്കളും അവരുടെ വീട്ടിൽ വന്ന ഇങ്ങനെയല്ലേ അമ്മേ?
അതെ അതെ.
അമ്മേ, എനിക്കൊരു ചായ, അല്ലെങ്കിൽ വേണ്ട ഒരു കോഫി ഇട്ടുതരോ?
ചായ എടുത്തതിരിപ്പുണ്ട്. കോഫി വേണമെങ്കിൽ നീ തന്നെ ഇട്ടു കുടിച്ചോ.
അമ്മേ,
എനിക്കെന്തോ ആകെ ഒരു ക്ഷീണം പോലെ. ഇന്നലെ ഒരു പൊടി ഉറങ്ങിയിട്ടില്ല. നന്ദന്റെ അസുഖവും അവന്റെ ഒരു മാറ്റവും ഒക്കെ ചിന്തിച്ച് അങ്ങനെ കിടക്കുമായിരുന്നു.
അമ്മ, എനിക്ക് തോന്നുന്നതേ അവർക്കിടയിൽ എന്തോ പ്രശ്നമുണ്ടെന്നാ.
എന്ത്?
അല്ല, ദേവികയും നന്ദനും തമ്മിൽ എന്തോ അഭിപ്രായ വ്യത്യാസമുണ്ട്. മുൻപ് ഇടയ്ക്ക് അങ്ങനെ ഉണ്ടായിരുന്നല്ലോ.
അങ്ങനൊന്നുമില്ല, നീ വെറുതെ ഇരിക്ക്.
അമ്മ ഒരു കാര്യം ചെയ്, അവളൊന്ന് വിളിക്ക്, എന്നിട്ട് തന്ത്രപരമായി ചോദിക്ക്, അപ്പ അറിയാൻ കാര്യങ്ങള്.
അവര് നല്ല സന്തോഷായിട്ട് പോവല്ലേ, അതിനിടയിൽ ആവശ്യമില്ലാത്ത ചോദ്യം ഉത്തരവും ഒന്നും വേണ്ട.
അമ്മ അവളെ വിളിച്ചേ. ദേവികേ, ദേ അമ്മ വിളിക്കുന്നു.
നീ വിളിക്കണ്ട, അവളിവിടെ ഇല്ല.
ഏ, അവളിവിടെ ഇല്ലേ? എവിടെ അവള്? മീറ്റിംഗാന്ന് പറഞ്ഞ് നേരം വെളുത്തപ്പോഴേ അങ്ങ് ഇറങ്ങിയോ?
ദേവിക അവളുടെ വീട്ടിലേക്ക് പോയിരിക്കുക. കോളേജിലെ ഫംഗ്ഷൻ നടക്കാതെ ശാരിക ആകെ വിഷമിച്ചിരിക്കുകയാണല്ലോ. ശാരിക ഒന്ന് ആശ്വസിപ്പിക്കാൻ പോയതാ.
എന്നിട്ട് അമ്മ അതങ്ങ് സമ്മതിച്ചോ? കെട്ടിച്ചു വിട്ട പെണ്ണെന്തിനാ ഓടി ഓടി അവളുടെ വീട്ടിൽ പോന്നെ?
അപ്പൊ നീ എന്തിനാ ചാടിത്തുള്ളി ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വന്ന് നിൽക്കുന്നേ?
ഓ, അപ്പൊ ഞാനിവിടെ വന്ന് നിൽക്കുന്നതാണല്ലേ അമ്മയുടെ പ്രശ്നം.
ഓ എന്റെ രജനി, നീ ഇങ്ങനെ തുടങ്ങല്ലേ. ഇപ്പൊ ദേവിക ചെയ്തതൊരു മര്യാദയാ. ശാരിക ആകെ വല്ലാത്തൊരവസ്ഥയിലാണെന്ന് അറിഞ്ഞിട്ടാ ദേവിക പോയത്.
എന്ത് വല്ലാത്ത അവസ്ഥ, അവള് തോന്നിവാസത്തിലാ നടക്കുന്നേ.
ഓ,
എന്താ ഒരു തർക്കം? നന്ദന് സുഖമില്ലാതിരിക്കണമെന്ന് അറിഞ്ഞൂടെ?
ഞാനും അത് തന്നെ ചോദിക്കുന്നേ, നന്ദന് സുഖമില്ലാന്ന് നിങ്ങക്ക് അറിഞ്ഞൂടെ? എന്നിട്ടാണോ ദേവിക അവളുടെ വീട്ടിൽ പോവാൻ അനുവദിച്ചേ?
ദേവിക പോകേണ്ട കാര്യത്തിനാ പോയത്. നീ വെറുതെ എല്ലാത്തിനും കുറ്റം കണ്ടുപിടിക്കല്ലേ?
ഓ കൊള്ളാം, ഇപ്പൊ ഞാനാണോ അവളാണോ നിങ്ങളുടെ സ്വന്തം മോള്? ഞാൻ അവളുടെ കുറ്റം പറയുന്നത് നിങ്ങൾക്കിപ്പോ പിടിക്കുന്നില്ലല്ലേ? നന്ദനോട് കുറച്ചെങ്കിലും അനുകമ്പ ഉണ്ടായിരുന്നെങ്കിലേ അവനെ ഇവിടെ ഒറ്റയ്ക്കാക്കിയിട്ട് അവള് പോവോ?
അതിന് നന്ദൻ ഇവിടെ ഒറ്റയ്ക്കല്ലല്ലോ, ഞങ്ങളൊക്കെ ഇവിടെ ഉണ്ടല്ലോ.
ആരൊക്കെ ഉണ്ടെങ്കിലും ഭാര്യയ്ക്ക് ഭാര്യ തന്നെ വേണം. അവള് വരട്ടെ, ഞാൻ ചോദിക്കുന്നുണ്ട്.
ശോ, ഇങ്ങനൊരു പെണ്ണും ഇവളെ കൊണ്ട് തോറ്റു.
അതൊന്നും മൈൻഡ് ചെയ്യണ്ട. അവളിങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. എനിക്ക് പാർട്ടി മീറ്റിംഗ് ഉണ്ട്, ഞാൻ ഇറങ്ങാം.
ഉം.
അമ്മേ, എനിക്ക് ദോശ മതി കേട്ടോ.
ഇതും കൂടെ കഴിക്ക്, അല്ലെങ്കിൽ നീ നേരത്തെ പറയണ്ടേ? ദേ ഇഡലി ഉണ്ടാക്കി അപ്പൊ വേണ്ടെന്ന് പറയും, ചുമ്മാ മനുഷ്യനെ മെനക്കെടുത്താൻ. എടാ, രജനി ഇന്ന് വരില്ലേ?
കൂട്ടിക്കൊണ്ട് വരണം. ഇനി അവളവിടെ അധികം നിർത്തിയാൽ ശരിയാവില്ല. നിസ്സാര കാര്യത്തിന് പോലും ദേവികയായിട്ട് തർക്കമാ.
രജനിയുടെ സ്വഭാവത്തിൽ കാര്യമായ മാറ്റം വന്നിട്ടുണ്ട്.
ബാക്കി എല്ലാവരോടും അവൾ പഴയ രീതി തന്നെ. പക്ഷേ മേഡത്തെ ധിക്കരിച്ച് ദേവിക മത്സരിച്ചതും എം എൽ എ ആയതൊന്നും രജനിക്ക് ഉൾക്കൊള്ളാറായിട്ടില്ല.
അന്ന് മുതൽ ഓരോ കാരണം കണ്ടുപിടിച്ച് ദേവിയെ ആക്ഷേപിക്കുക. ദേവിക ആയതുകൊണ്ട് കൊള്ളാം, ഒക്കെ സഹിച്ചോളും.
ദേവികയുടെയും നന്ദന്റെ വിവാഹത്തിനും അവരെ വീട്ടിൽ കയറ്റുന്നതിനുമൊക്കെ മുൻകൈ എടുത്തു നിന്നത് രജനിയാണെന്ന് കേട്ടിട്ടുണ്ട്.
മറ്റാരും ചെയ്യാത്ത രീതിയിൽ ദേവികയെ രജനി സപ്പോർട്ട് ചെയ്തു. അന്ന് മാഡത്തിനായിരുന്നല്ലോ ദേവികയുടെ എതിർപ്പ്. ആ എതിർപ്പൊന്നും വകവെക്കാതെ ദേവികയെ നന്ദനെയും വിളക്കൊഴിഞ്ഞ് വീട്ടിൽ കയറ്റിയത് രജനിയാ. അതുകൊണ്ട് തന്നെ രജനി എന്ത് പറഞ്ഞാലും ദേവിക കണ്ണും പൂട്ടി അനുസരിക്കുന്നുള്ളൊരു തോന്നൽ രജനിക്കുണ്ടായിരുന്നു. തെരഞ്ഞെടുപ്പ് സമയത്ത് മേഡത്തിനെതിരെ മത്സരിക്കുന്നതിൽ നിന്ന് ദേവിക പിന്മാറണമെന്ന് ആവശ്യപ്പെട്ടതിൽ നിന്നാ ഇപ്പോഴത്തെ രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിയത്. രജനി കരുതി രജനി ആവശ്യപ്പെട്ട ഉടനെ ദേവിക അങ്ങ് പിന്മാറുമെന്ന്. രജനിയും മേഡവും അപേക്ഷിച്ചിട്ടും ദേവിക പിന്മാറാത്തടത്ത് നിന്നാ രജനിക്ക് ദേവികയോട് വൈരാഗ്യം തുടങ്ങിയത്. മേഡത്തിന്റെ വഴക്ക് തീർന്നു. മേഡം ദേവികയെ സ്വന്തം മകളായിട്ട് അംഗീകരിക്കുകയും ചെയ്തു. രജനിക്ക് പക്ഷേ ദേവികയെ കാണിച്ചൊന്നും മറക്കാൻ പറ്റുന്നില്ല. ഈ പഴയ നാത്തൂപ്പോരെടുക്കുക.
ആ,
ഇപ്പം തന്നെ അവിടെ നന്ദൻ പനിയും ക്ഷീണമൊക്കെ ആയിട്ട് ബുദ്ധിമുട്ടില്ല. ദേവികയാണെങ്കിൽ എല്ലാ മീറ്റിങ്ങുകളും ക്യാൻസൽ ചെയ്ത് നന്ദന് വേണ്ടി കൂടെ നിൽക്കുക. ഈ അവസ്ഥയിലും രജനിക്ക് ദേവികയോടൊരു അനുകമ്പ വരുന്നില്ല.
നീ ശക്തമായി ഇടപെടണം. ശാസിക്കേണ്ടതുണ്ടെങ്കിൽ ശാസിക്കുകയും വേണം. പഴയ രജനി എന്ത് പാവമായിരുന്നു. ഇപ്പൊ പല കാര്യങ്ങളിലും ചെറിയ പിടിവാശി കാണിക്കുന്നുണ്ട്. എന്നോടും ചിലപ്പോ തർക്കിക്കാറുണ്ട്.
അത് പിന്നെ ബന്ധവും അടുപ്പൊക്കെ വെച്ചിട്ടല്ലേ. ദേവികയോട് അങ്ങനല്ലല്ലോ. ദേവികയോട് തികഞ്ഞ ശത്രുത തന്നെയാ. ആ ശത്രുത എങ്ങനെയെങ്കിലും മാറ്റിയെടുക്കണം. അമ്മ ചായ കിട്ടിയില്ല.
ആ, ഇതാ എടുക്കാം.
ശാരി, ഇപ്പൊ നിന്റെ പിണക്കൊക്കെ മാറിയല്ലോ. ഇനി ഞങ്ങളെ മെക്കിട്ട് കയറരുത്.
ഉം.
എന്താ ആന്റി, ഈ ചേച്ചി അനിയത്തിയും തമ്മിലുള്ള കുസൃതികളൊക്കെ എങ്ങനെയാ പിണക്കാവുന്നത്?
അതെ, ഇത് ഞങ്ങൾ ചേച്ചി അനിയത്തിയും തമ്മിലുള്ള കുട്ടിക്കളിയാ.
ഉം.
എന്നാലും എന്റെ ചേച്ചി ഈ കളി ഒരല്പം കൈവിട്ട കളിയായിപ്പോയി. ആ പോട്ടെ, ക്ഷമിച്ചിരിക്കുന്നു.
Sorry D.
എന്താ ചേച്ചി, ഇനി സോറിയൊന്നും വേണ്ട.
ഏ, എന്നാലും കിട്ടുന്ന സോറി ഇങ്ങനെ വെറുതെ കളയണ്ട. ഇങ്ങനെയുള്ള അവസരങ്ങളിൽ ഇതൊക്കെ കിട്ടൂ. എന്തായാലും ഒരു എം എൽ എ അല്ലേ, എം എൽ എയുടെ സോറിക്ക് ഭയങ്കര വിലയാ.
ആ, എന്തായാലും പ്രിൻസിപ്പലിനോട് നേരിട്ട് ചെന്ന് സംസാരിച്ചത് നല്ല കാര്യമായി.
ഉം.
ഞാൻ പോവാത്തതിന് പകരമായിട്ട് അടുത്തൊരു ഫംഗ്ഷന് മിനിസ്റ്ററേയും കൂട്ടി പോവാന്ന് പറഞ്ഞു. Principal double happy.
ആ.
അടുത്ത പ്രാവശ്യം നന്ദേട്ടന് പനിയൊന്നും വരാതെ സൂക്ഷിച്ചോളണേ.
ഈശ്വര, നന്ദുവിന് പനി കുറഞ്ഞു ആവോ?
ചേച്ചി വിഷമിക്കാതെ, നന്ദേട്ടന്റെ ബുദ്ധിമുട്ടുകളൊക്കെ മാറിയിട്ടുണ്ടാവും. ചേച്ചി സമാധാനമായിട്ട് ചെല്ലേ.
എന്നാ എം എൽ എ നമുക്കിറങ്ങാം.
ആ ശരി മുരളേട്ടാ.
ശരി നിങ്ങളെ.
ആ
ഉം.
അമ്മേ ഇറങ്ങാണേ.
ആ.
അച്ഛാ
ആ.
ശരി, പോട്ടെടി.
ചേച്ചി, ചേച്ചി സോറി, ഞാൻ ചേച്ചിയെ വിഷമിപ്പിച്ചു, കുറ്റപ്പെടുത്തി. അമ്മയോട് ചേച്ചിയെക്കുറിച്ച് എന്തൊക്കെയോ വിളിച്ചു പറഞ്ഞു.
ഏയ്
സോറി ചേച്ചി.
സമാധാനായി. മുമ്പ് ഇങ്ങനെ നമ്മുടെ മക്കളുടെ വഴക്കൊക്കെ ഇതുപോലൊരു ഉമ്മയിലങ്ങ് അവസാനിക്കും.
ആ
അപ്പൊ ഒക്കെ തീർന്നല്ലോ. ഏ?
തീർന്നു.
അപ്പൊ നീ ഹാപ്പിയാണല്ലോ?
ഹാപ്പി.
ശരി.
കെവിൻ, ഹലോ കെവിൻ.
നിന്റെ ടെൻഷനൊക്കെ മാറിയല്ലോ അല്ലേ? ഇപ്പൊ കൂളല്ലേ?
ഇല്ല, അറിയില്ല.
അറിയില്ലെന്നോ? ദേ ഞാൻ പറഞ്ഞതൊക്കെ ഓർമ്മയുണ്ടല്ലോ. ദേവിക അടുത്തുണ്ടോ?
ഇല്ല.
ഡാ, ഞാൻ വിളിച്ചതേ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനാ.
എന്താടാ?
നമ്മളിന്നലെ ഋഷിയെ കൊണ്ടുപോയില്ലേ ആ ഒഴിഞ്ഞ കെട്ടിടത്തിൽ?
ആ
അവിടെ ഇന്ന് ചില പണിക്കാരൊക്കെ വന്നിട്ടുണ്ടെന്നറിഞ്ഞു. എന്തോ പണിക്ക് വേണ്ടിയിട്ട് ആ വസ്തു കൈമാറ്റം നടന്നെന്ന്.
അതിനിപ്പെന്താ?
അല്ല, അവിടെ നിന്റെ തിങ്സ് എന്തെങ്കിലും വീണു പോയിട്ടുണ്ടോ? പഴ്സോ കർച്ചീഫോ വാച്ചോ അതുപോലെ എന്തെങ്കിലും?
എടാ, എന്താ കാര്യം?
അല്ലടാ, അങ്ങനെ എന്തെങ്കിലും വീണു പോയിട്ടുണ്ടെങ്കിലേ അത് പണിക്കാരുടെ കൈ കിട്ടും. അവരതും കൊണ്ട് ഉടമസ്ഥനെ അന്വേഷിച്ചാൽ വലിയ തലവേദനയാവും. അതുകൊണ്ട് ചോദിച്ചതാ. അല്ല, അങ്ങനെ വീണു പോയിട്ടുണ്ടാവില്ല, വെറുതെ ഒന്ന് ഉറപ്പിക്കാൻ വേണ്ടി ചോദിച്ചതാ.
എടാ കെവിനെ,
എന്തടാ?
എടാ എന്താടാ കാര്യങ്ങളൊക്കെ കുഴപ്പത്തിലാവുന്നോന്ന് നീ പറയുന്നേ?
എടാ, ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ച് പറഞ്ഞതല്ല, വെറുതെ ചോദിച്ചതാ.
അല്ല, നിനക്കറിയാം ഒരു വലിയ കുഴപ്പം സംഭവിക്കാൻ പോവാ. എടാ, കൊലപാതകം നടത്തിയിരിക്കുന്നേ, കൊന്ന് കുഴിച്ചു മൂടി. എത്ര മൂടിയാലും സത്യം പുറത്തു വരില്ലടാ.
ഇതിപ്പോ ഞാൻ ചോദിച്ചത് അബദ്ധമായോ? എടാ, ഞാൻ ജസ്റ്റ് ഒന്ന് ചോദിച്ചതാ. നീ അതിൽ പിടിച്ച് ചിന്തിച്ച് കൂട്ടണ്ട. സാധനങ്ങളൊന്നും പോയിട്ടില്ലല്ലോ, എന്നാ ഫോൺ വെച്ചോ.
എടാ കെവിനെ, ഹലോ.
നന്ദ.
എന്നെ എന്നെ പോലീസ് പിടിക്കോ? അവൻ ഋഷി. ഇല്ല ഇല്ല.
ത്യാഗരാജ, ഋഷി എവിടെയാ മാറി നിൽക്കുന്നതെന്ന് തനിക്ക് വ്യക്തമായിട്ടറിയാം. പറ, ആർക്കെങ്കിലും പണി കൊടുക്കാൻ വേണ്ടി എങ്ങോട്ടെങ്കിലും ഒഴിഞ്ഞു നിൽക്കുകയാണോ?
സത്യമായിട്ടും സി പി എനിക്ക് ഋഷി എവിടെയാണെന്ന് അറിയില്ല. അവന് കുറച്ച് കൂട്ടുകാരുടെ സെറ്റുണ്ടല്ലോ, അവരുമായിട്ട് ചിലപ്പോൾ നാട് ചുറ്റാൻ പോയി കാണും.
ഏയ്, prabhavathi യും ദേവികയൊക്കെ ഈ നാട്ടിൽ കിടക്കുമ്പോ ഋഷി ഇവിടെ നിന്ന് പോയില്ല. അവൻ ഈയിടെയായി പല രഹസ്യങ്ങളും തന്നോട് പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ സംഭവിച്ചതും തന്റെയും കൂടെ അറിവോടെയാണെന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാ.
ദേ സി പി, ഞാൻ ആരെ പിടിച്ചു വേണമെങ്കിലും സത്യം ചെയ്യാം, എനിക്കറിയില്ലെന്നേ. ശ്ശേ, പണ്ട് ഋഷിക്കൊരു ശീലം ഉണ്ടായിരുന്നല്ലോ, ആരോടും പറയാതെ കുറെ കാലം പല സ്ഥലത്തും കറങ്ങി നടക്കുന്നത്. ഇപ്പോ ട്രാവൽ ബ്ലോഗിന്റെ കാലമല്ലേ, അതിനുവേണ്ടി പോയതായിരിക്കും.
അല്ല, തന്റെ മുഖം പറയുന്നുണ്ട് ഋഷിയെക്കുറിച്ച് തനിക്ക് അറിയാമെന്ന്.
ആ അറിയാം, ചെന്ന് കേസ് കൊടുക്ക്, തീർന്നില്ലേ?
ത്യാഗരാജ, താൻ ആരോടാണ് സംസാരിക്കുന്നതെന്ന് അറിയാമല്ലോ.
പിന്നല്ലാതെ എത്ര തവണ ഒരു കാര്യം ആവർത്തിക്കുന്നത്? ഋഷി എവിടെയാണെന്ന് എനിക്ക് അറിയില്ല, അറിയില്ല, അറിയില്ല. ഇതൊരു ഗതികേടാണേ.
ത്യാഗരാജ, ഇത് നിസ്സാര കാര്യമല്ല. അരുന്ധതി മേഡത്തെ വിളിച്ചിട്ടില്ല, ഞാൻ വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല. എങ്ങനെയെങ്കിലും ഋഷിയെ കണ്ടെത്തിയേ പറ്റൂ. തനിക്കറിയാമെങ്കിൽ പറ.
അറിയില്ലെന്ന് പറഞ്ഞല്ലോ.
ഇതിന്റെ പിന്നിലെങ്ങാനും നീ ഉണ്ടെങ്കിൽ അന്ന് തീരും നീ.
ഈ ചെക്കിനത് എവിടെ പോയി കിടക്കുക?
നിക്ക് നിക്ക്, എങ്ങോട്ട് പോകുന്നു?
എന്താ ചേച്ചി?
എന്തിനാ ധൃതിപ്പെട്ട് ഇങ്ങോട്ട് വന്നേ? സ്വന്തം വീട്ടിൽ തന്നെ ഉണ്ടുറങ്ങി ഒരാഴ്ച കഴിഞ്ഞിങ്ങ് എത്തിയാ മതിയായിരുന്നല്ലോ.
ചേച്ചി ഒന്ന് മാറുന്നുണ്ടോ?
ഞാൻ എങ്ങോട്ടും മാറുന്നില്ല. മാറിയത് നീയാ. അതിന്റെ കുഴപ്പങ്ങൾ എവിടെ നടക്കുന്നെ?
എന്താ രജനീച്ചി, ദേവിക അകത്ത് പോട്ടെ.
മുരളി, നിനക്ക് അവളെ അറിഞ്ഞൂടാ. പണ്ട് നീയും ഞാനും കണ്ട ദേവികയൊന്നും അല്ല ഇപ്പോഴത്തെ എം എൽ എ ദേവിക. പഴയ ദേവിക നമ്മുടെ വാക്കിന് വില കൊടുക്കുന്ന ദേവികയായിരുന്നു. എം എൽ എ ദേവിക ഇവക്ക് തോന്നുന്ന മാത്രം ചെയ്യുന്ന അഹങ്കാരിയാ. പക്ഷേ ഇവക്ക് വീട് മാറിപ്പോയി. ഇത് ചന്ദ്രോത്താ. ഇവിടെ ചോദിക്കാനും പറയാൻ ആളുണ്ട്.
എനിക്ക് നന്ദുവിനോട് മറുപടി പറയേണ്ട ബാധ്യതയുള്ളൂ. നന്ദു ചോദിക്കട്ടെ, ഞാൻ പറയാം.
അതിന് ചോദിക്കാൻ നന്ദു എവിടെ?
ഏ
നന്ദു ചോദിക്കും പോലും. അവനെ ഇറക്കി വിടാൻ വേണ്ടിട്ടല്ലേ നീ വീട്ടിൽ പോയത്?
എന്താ രജനീച്ചി കാര്യം?
നന്ദുവിനെ ആരിറക്കി വിട്ടോന്ന്?
അയ്യോ, എന്തൊരു അഭിനയം! ഒന്നും അറിയാത്ത കൊച്ചു കുഞ്ഞ്.
നന്ദു എവിടെ?
നിക്കടി അവിടെ.
മാറി നിക്ക്. അമ്മേ, നന്ദു ഇവിടെ ഇല്ലേ?
ഇല്ല മോളെ, നന്ദുനെ കാണുന്നില്ല.
നന്ദൻ എങ്ങോട്ടാ പോയത്?
അറിയില്ല. ദേവിക പോയി കുറച്ചു കഴിഞ്ഞ് മുറിയിൽ ചെന്ന് നോക്കുമ്പോ നന്ദനെ കാണുന്നില്ല. ഞാനൊരു സമാധാനവും ഇല്ലാതെ നിൽക്കുക. സിദ്ധു നന്ദനെ അന്വേഷിച്ച് പോയിരിക്കുക.
മുരളേട്ടാ, വണ്ടി എടുക്ക്.
നീ എങ്ങോട്ട് പോന്നു? അവനെ കണ്ടു കിട്ടിയാ ഭീഷണിപ്പെടുത്തി എങ്ങോട്ടെങ്കിലും ഓടിക്കാനാണോ?
രജനി, നീ ഒന്ന് വെറുതെ ഇരിക്ക.
വെറുതെ ഇരിക്കാനോ? ഇവള് ചെയ്യുന്ന തോന്നിവാസത്തിനെല്ലാം അമ്മയും കൂട്ടു നിൽക്കുക. എന്റെ ആങ്ങൾ ഇവളുടെ ഭർത്താവാ. അവൻ എവിടെയാന്ന് പോലും ഇവൾക്കറിയില്ല.
ചേച്ചി, ഇതുവരെ ബഹുമാനം വിട്ട് ഞാൻ ചേച്ചിയോടൊന്നും സംസാരിച്ചിട്ടില്ല. എന്നെ കൊണ്ടത് ചെയ്യിപ്പിക്കരുത്.
നീ എന്ത് ചെയ്യൂടി? പറയടി.
കൈമാറ്റ, കൈമാറ്റ.
ഇല്ലെങ്കിൽ നീ എന്ത് ചെയ്യും?
മുരളേട്ടാ, വണ്ടി എടുക്ക.
അഹങ്കാരി. ഞാൻ അവളെ ഈ വീട്ടിൽ കയറ്റിയത്. ഞാൻ തന്നെ ഇറക്കി വിടുകയും ചെയ്യും.
ദേ രജനി, നീ
അമ്മ ഒന്നും പറയണ്ട.
ഇയാളെന്തിനാ ഇവിടെ നിൽക്കുന്നേ? ഡോ നന്ദ, എന്താ നോക്കുന്നേ?